നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ശുക്രൻ്റെ രാശിചാരവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ശുക്രൻ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് 30 മുതൽ 45, ചിലപ്പോൾ 60 ദിവസം വരെ സഞ്ചരിക്കാൻ സമയമെടുക്കും. ഏതാനും ദിവസങ്ങൾ മാത്രമേ ശുക്രൻ കർക്കിടകത്തിൽ നിന്നിട്ടുള്ളൂ. ഇപ്പോഴിതാ ശുക്രൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. കേവലം 24 ദിവസം മാത്രമാണ് അദ്ദേഹം ചിങ്ങം രാശിയിൽ നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ 2025 അടുത്ത മാസം ഒക്ടോബർ 8-ാം തീയതി, അതായത് 1201 കന്നിമാസം 22-ാം തീയതി ശുക്രൻ കന്നിയിലേക്ക് പ്രവേശിക്കും. അത് ഗുണമാണോ? കന്നി ശുക്രൻ്റെ നീചരാശിയാണ്. ശുക്രൻ്റെ ഉച്ചരാശിയാണ് മീനം. അതിൻ്റെ ഏഴാം ഭാവം ഓപ്പോസിറ്റ് ഭാവമാകുന്നു കന്നിരാശി. കന്നിരാശിയിൽ ശുക്രൻ നീചസ്ഥനാണ്. എല്ലാ ഗ്രഹങ്ങൾക്കും ഉച്ചസ്ഥിതിയും നീചസ്ഥിതിയുമുണ്ട്. ആത്മപ്രഭാവകാരകനായ സൂര്യൻ്റെ ഉച്ചസ്ഥിതി മേടത്തിലാണ്. മേടം 10 അത്യുച്ചം. പക്ഷേ അതിൻ്റെ അങ്ങേറ്റം നീചസ്ഥിതി അതിൻ്റെ ഓപ്പോസിറ്റായ എതിർഭാഗത്തുള്ള തുലാം രാശി തുലാം 10 അതിനീചമാണ്. വ്യാഴത്തിന് നീചസ്ഥിതിയുണ്ട്. നമ്മൾ പലപ്പോഴും പറയും ശുക്രനെ കൊണ്ട് അവനെന്താ ശുക്രദശയല്ലേ എന്നൊക്കെ പറയും. പക്ഷേ ഇതേ ശുക്രൻ തന്നെ അങ്ങേയറ്റം ക്ലേശങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാക്കും ആ ഗ്രഹം ദുർബലമാകുമ്പോൾ എന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. ഇവിടെ ശുക്രൻ 2025 സെപ്റ്റംബർ 15-ാം തീയതി, അതായത് 1201 ചിങ്ങമാസം 29-ാം തീയതി പുലർച്ചയോടുകൂടെ ചിങ്ങത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇവിടെ നാം ചിന്തിക്കണം, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, മേടൻ രാശി മുതൽ മീനം വരെയുള്ള പ്രേക്ഷകർക്ക് ഈ ശുക്രൻ്റെ ചാരവശാലുള്ള മാറ്റം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം. നവഗ്രഹത്തിൽ ശുക്രൻ അസുരാചാര്യനാണ്, വ്യാഴം ദേവാചാര്യൻ. നവഗ്രഹത്തിൽ ശുക്രൻ്റെ ധ്യാന ശ്ലോകം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം. ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. എല്ലാ ശാസ്ത്രങ്ങളിലും നിപുണനാണ് ശുക്രൻ. പാട്ടും സംഗീതവും മദ്യവും സുഹൃത്തുക്കളും സ്ത്രീകളും പ്രണയങ്ങളും പ്രണയഭംഗങ്ങളും ഒക്കെ തന്നെ ശുക്രൻ്റെ ധർമ്മമാകുന്നു. വ്യാഴം ആത്മീയ സുഖത്തിൻ്റെ ഗ്രഹമാണ്. ശുക്രൻ മെറ്റീരിയലിസ്റ്റാണ്, ഭൗതിക സുഖത്തിൻ്റെ ഗ്രഹമാണ്, അസുരാചാര്യനാണ്. അസാധ്യമായ പാണ്ഡിത്യവും വിവരവുമുണ്ട് അസുരാചാര്യന്. സംഗീതം, പാട്ട്, കൂത്ത്, കലകൾ, സംഗീത ഉപകരണങ്ങൾ തൗര്യത്രികമെന്നാണ് പറയുക. അതിൻ്റെ ആചാര്യനാണ് ശുക്രൻ. അതിനാൽ ഈ ശുക്രൻ ശത്രുക്ഷേത്രമായ കർക്കിടകത്തിലായിരുന്നു. ഇപ്പോഴും അദ്ദേഹം പോകുന്നത് ശത്രുക്ഷേത്രമായ ചിങ്ങത്തിലാണ്. എങ്കിലും കർക്കിടകത്തിലെ ശുക്രൻ പലപ്പോഴും മോഹങ്ങളും മോഹഭംഗങ്ങളും വൈവാഹിക വിഷയത്തിലെ തടസ്സങ്ങളും ഒക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ദ്വിഭാര്യോർത്തി ഭീരു പ്രബലമത ശോകശ്ച ശശിവേ, രണ്ട് ഭാര്യമാരെ ലഭിക്കുക. പലപ്പോഴും ഡൈവേഴ്സ് ആവുക, സെക്കൻഡ് മാരേജ്, അല്ലെങ്കിൽ തൻ്റെ മനോഹരിയായ സുശീലയായ ഭാര്യ ഉണ്ടെങ്കിലും മറ്റു ചില പ്രണയങ്ങളൊക്കെ വരിക. ഭാര്യയെ പോലൊരു സ്ത്രീയെ കണക്കാക്കുക. ദ്വിഭാര്യ അർത്ഥി അർത്ഥയതേ ഇത് അർത്ഥി, ആഗ്രഹിക്കുക. പ്രബലമായ മതവും ശോകവും കാമവും ഉണ്ടാവുക, ദുഃഖവും ഉണ്ടാവുക. ഇതാണ് കർക്കിടകത്തിലെ ശുക്രന് ഫലം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ചിങ്ങത്തിൽ വരുമ്പോൾ ശുക്രൻ വളരെയധികം എന്താകുന്നു? അങ്ങേയറ്റം മെറ്റീരിയലിസ്റ്റാണ്. ഹരോ യോഷാർത്ഥാപ്തിഹി, ശുക്രൻ ചിങ്ങം രാശിയിലേക്ക് വരുമ്പോൾ യോഷാർത്ഥ ആർത്ഥിഹി, സ്ത്രീധനം കിട്ടും, സ്ത്രീയിലൂടെ ധനം കിട്ടും. അത് സ്ത്രീക്കാണെങ്കിൽ പുരുഷധനം, പുരുഷനാണെങ്കിൽ സ്ത്രീധനം. ഇവിടെ പ്രത്യേകിച്ച് പുരുഷനാണ് പ്രാധാന്യം. സ്ത്രീയെ സംബന്ധിച്ചോളം ശുക്രൻ അത്രയധികം പ്രാധാന്യമില്ല. പക്ഷേ പുരുഷനെ സംബന്ധിച്ചോളം കളത്രമാണ്, ഏഴാം ഭാവമാകുന്നു ശുക്രൻ. പ്രവര യുവതിക്ക്, തനിക്ക് ധാരാളം യുവതികൾ വരും. താനുമായി ബന്ധപ്പെട്ട ധാരാളം സ്ത്രീകളുടെ സാമീപ്യം, സംസർഗം തനിക്ക് ലഭിക്കും. പലപ്പോഴും മന്ദതയുള്ള സന്താനങ്ങളെ ലഭിക്കും. ആ യോഗം ശരിക്ക് വരണമെങ്കിൽ ജാതകത്തിൽ ശുക്രൻ അങ്ങേറ്റം ദുർബലനായി 6, 8, 12 ഭാവങ്ങളിൽ വരണം. അങ്ങനത്തെ ഒരവസരത്തിൽ ഇപ്പോൾ പ്രസവിക്കുന്ന സ്ത്രീക്ക് ആ സന്താനത്തിന് എന്തുണ്ടാകില്ല? മന്ദത ഉണ്ടാകാം. അത് ശാരീരികമായ വിഷയത്തിലാകാം, മാനസികമായ വിഷയത്തിലാകാം, ഓട്ടിസം തുടങ്ങിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അനുഭവിക്കുന്ന വിഷയത്തിലൊക്കെയാകാം. ജ്യോതിഷം അതിസൂക്ഷ്മമായ സാഗരമാണ്. നാം അതിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. ഉദാഹരണമായി കുംഭലഗ്നമായി അഷ്ടമത്തിൽ വളരെ ദുർബലമായി നീചത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ, അപ്രകാരം മേടം ലഗ്നമായി ആറാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ, ഇവിടെയൊക്കെ തന്നെ ശുക്രൻ വൈകല്യങ്ങൾ ഉണ്ടാക്കും. ആ സമയത്ത് ജനിക്കുന്ന കുട്ടിയൊക്കെ തന്നെ ഇപ്രകാരമുള്ള രോഗാദി അരിഷ്ടതകളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും, അനുഭവിക്കപ്പെടുമെന്നാണ് നാം ഇവിടെ സൂചിപ്പിക്കുന്നത്. ശുക്രൻ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു. പക്ഷേ ആ ശുക്രൻ തന്നെ ഇവിടെ ഒരു ത്രിഗ്രഹയോഗത്തിൻ്റെ കർത്താവാണ്. ഞാനിപ്പോൾ ജ്യോതിഷ യോഗങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി ചർച്ച ചെയ്യുന്നുണ്ട്. ആ സ്പെഷ്യൽ വീഡിയോ തന്നെ ഞാൻ ഡെയിലി നിങ്ങളുമായി ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. ആ ത്രിഗ്രഹ യോഗത്തിൽ സൂര്യനും ബുധനും ശുക്രനും തമ്മിലുള്ള യോഗത്തെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്. അതൊരു നല്ല യോഗമാണോ? അതല്ല. അതിതപ്തോ വാചാടോ ഭ്രമണരുചിഹി പ്രോഷിതോ ഗുരുഭിഹി സ്ത്രീഹേതോഹോ സന്തപ്തഃ എന്നാണ് ത്രിഗ്രഹയോഗം പറഞ്ഞിരിക്കുന്നത്. അതിതപ്തഃ, വളരെയധികം താപങ്ങൾ ദുഃഖങ്ങൾ വരും. ശുക്രൻ ഇമോഷണലാണ്, വളരെ സെൻസിറ്റീവായ പ്ലാനറ്റാകുന്നു. വാചാടഹ, വളരെയധികം സംസാരിക്കും, കറങ്ങുവാനുള്ള താല്പര്യം വളരെയധികം വരും. പ്രോഷിതോ ഗുരുഭിഹി, തൻ്റെ ഗുരുജനങ്ങളുമായി വിയോഗങ്ങളുണ്ടാകാം. അത് അച്ഛനാകാം, അമ്മയാകാം, അല്ലെങ്കിൽ തൻ്റെ ഗുരുനാഥന്മാരാകാം. ഇവരുമായി വിയോഗങ്ങൾ ഉണ്ടാവുക. സ്ത്രീഹേതോഹോ സന്തപ്തഃ, സ്ത്രീ കാരണം താൻ ദുഃഖിക്കേണ്ടി വരും അങ്ങേയറ്റം.
സമ്യക് തപ്യത ഇത് സംതപ്ത, അങ്ങേയറ്റം സ്ത്രീകൾ കാരണം ബുദ്ധിമുട്ടുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ വളരെയധികം സ്ത്രീപീഡനം, ഇങ്ങനെയുള്ള കേസുകൾ, അല്ലെ പുരുഷപീഡനം, ഇതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് 24 ദിവസം. വളരെ ജാഗ്രത പാലിക്കണം എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് സംസാരിക്കാനുള്ളത്. ഏതായാലും മേടൻ രാശി മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ഈ ശുക്രൻ്റെ ചാരവശാലുള്ള ശുഭാശുഭ ഫലങ്ങൾ നമുക്ക് വിലയിരുത്താം. ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, കഴിഞ്ഞ ഒരു മാസക്കാലത്തോളമായി ശുക്രൻ വളരെ ദുർബലമായി 12-ാം ഭാവത്തിലായിരുന്നു നിന്നിരുന്നത് ചിങ്ങൻ രാശിക്കാർ. അതിൽ നിന്നും വളരെയധികം വിഭിന്നമായി അതിശക്തമായി ശുക്രൻ എവിടെ വരുന്നു? ശുക്രൻ ശത്രുക്ഷേത്രത്തിലാണെങ്കിലും ശുക്രൻ ചിങ്ങൻ രാശിക്കാർക്ക് അവരുടെ രാശിയിൽ വരുന്നു. ബലവാനായ സൂര്യനും ബുധനോടും കൂടെ ആ ശുക്രൻ്റെ യോഗം നല്ലൊരു യോഗമാണ്. നല്ല വസ്ത്രം ധരിക്കുവാനും നല്ല രീതിയിൽ തന്നെ പ്രസൻറ്റ് ചെയ്യുവാനും എക്സ്പ്രസീവാകുവാനും ഈ ശുക്രൻ ഒരു വ്യക്തിയെ സഹായിക്കും. പുത്തൻ ജോലിക്കൊക്കെ പോകുമ്പോൾ ഉള്ള വസ്ത്രമൊക്കെ നല്ല വൃത്തിയിൽ ധരിക്കുവാനും നല്ല സൗഹൃദങ്ങൾ ലഭിക്കുവാനും ധാരാളം സ്ത്രീ സൗഹൃദങ്ങൾ ലഭിക്കുവാനും പുതിയ ഫ്രണ്ട്ഷിപ്പ് റിലേഷൻ, അത് സ്ത്രീയായാലും പുരുഷനായാലും അതിലൂടെ തനിക്ക് ധാരാളം മാറ്റങ്ങൾ കർമ്മമേഖലയിൽ ഉണ്ടാകുവാനും സഹായകരമാണ് ഈ ഒരു സമയം. വിവാഹ തീരുമാനമുണ്ടാകും, ഒരു സംശയവുമില്ല. ഇവിടെ ശുക്രൻ കർമാധിപനാണ്, 10ാം ഭാവാധിപനാണ്. അത് ലഗ്നത്തിൽ നിൽക്കുന്നു, ചിങ്ങൻ രാശിയിൽ നിന്നുകൊണ്ട് 7-ാം ഭാവത്തിലേക്ക് നോക്കുന്നു. വിവാഹ തീരുമാനങ്ങൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റെല്ലാ പെണ്ണ് കാണൽ ചടങ്ങുകൾ, ഇതൊക്കെ തന്നെ ഈ ഒരു 24 ദിവസക്കാലം വളരെ അനുകൂലമായി സംഭാവ്യമാകുന്നു. പിന്നെ ശ്രദ്ധിക്കണം, കന്നിമാസം പലപ്പോഴും വിവാഹ നിശ്ചയങ്ങളൊന്നും നടത്തുന്ന മാസമല്ല. അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നിങ്ങൾക്ക് ചെയ്യാം. ഈ ശുക്രൻ സഹായപതിയാണ്, സഹോദരപതിയാണ്. അതിനാൽ പലപ്പോഴും സഹോദരങ്ങൾ അല്ലെങ്കിൽ അവരുടെ മക്കൾ, സഹായികളുടെ മക്കൾ, അവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ശുഭാശുഭ ഫലങ്ങളൊക്കെ തന്നെ ചെയ്തുകൊണ്ട് തനിക്കൊരു മനസ്വസ്ഥത. ശുക്രൻ മെറ്റീരിയൽ പ്ലാനറ്റാണ്, ഭൗതിക സുഖമാണ്. പുതിയ സുഹൃത്തുക്കൾ, പുതിയ കൂട്ടുകാർ, പുതിയ യാത്രകൾ, ഇതൊക്കെ തന്നെ പ്ലാൻ ചെയ്യണം. ആര്? ചിങ്ങം രാശിക്കാർ. ഇത്രയും ദിവസം ചിങ്ങം രാശിയിൽ സൂര്യൻ മാത്രമായിരുന്നു. അത് തീക്ഷ്ണ സ്വഭാവത്തിൻ്റെ ഒരു ഗ്രഹമാണ്. അതിൽ നിന്നും മാറി കൗശലം, യുക്തി, ടാലൻറ്റ്, സഹവർത്തിത്വത്തിനുള്ള ഒരു പാത തുറന്നു തരും ഈ ശുക്രൻ. ഈ ത്രിഗ്രഹ യോഗവും അവിടെയുണ്ട്. വരാഹമിഹിര ആചാര്യൻ പറഞ്ഞത് എന്താണ് ഫലം? സ്മരനിപുണ സുഖി, ഇയാൾ കാമകലകളിൽ നിപുണനാകും, നന്നായി സുഖിക്കുമെന്നാണ്. അതേ ഫലം തന്നെയാണ് ചമത്കാരി ചിന്താമണിയിലും പറഞ്ഞിരിക്കുന്നത്. സമീചീന മംഗം സമീചീന സംഘം സമീചീന ബഹു അങ്കനാഭോഗയുക്ത. നല്ല സൗഹൃദങ്ങൾ, നല്ല റിലേഷൻസ്, ധാരാളം നല്ല സ്ത്രീകളുമായിട്ടുള്ള ഭോഗസുഖങ്ങൾ ലഭിക്കുക.
സമീചീന കർമ്മ, നല്ല ജോലി. ഇത്രയും ദിവസം ജോലിയിൽ ടെൻഷനായിരുന്നു, അത് മാറി നല്ല ജോലിയിലേക്കുള്ള പ്രവേശനമാണ്. സമീചീന ശർമ്മ, നല്ല സുഖം ലഭിക്കുക, നല്ല ആഡംബരങ്ങൾ, സുഖഭോഗങ്ങൾ, ഭക്ഷണങ്ങൾ ഒക്കെ ലഭിക്കുക. സമീചീന ശുക്രോ യഥാ ലഗ്നവർത്തി, ഇതാണ് ശുക്രൻ നിന്നാലുള്ള നല്ലൊരു ഫലം. അതിനാൽ വളരെ അനുകൂലമായി വരട്ടെ ഈ ശുക്രൻ ചിങ്ങം രാശിക്കാർക്കെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.